നമസ്കാരം. നഗരത്തിരക്കിൽ നിന്ന് മാറി ഗ്രാമവീഥിയിൽ ആഘോഷങ്ങളുടെയും ആഹ്ലാദങ്ങളുടെയും മത്താപ്പുകളുമായി കൂത്തുപറമ്പ് പാച്ചുപൊയ്കയിലെ ആഹ്ലാദം ഫയർവർക്സ് ഒന്നാം വാർഷികത്തിലേക്ക്. ഇത്തവണയും പടക്കങ്ങളുടെ പുതുപുത്തൻ ശേഖരവുമായാണ് ആഹ്ലാദം ഫയർവർക്സ് എത്തിയിരിക്കുന്നത്. Dancing umbrella, golden duck, bat and ball എന്നിവയാണ് ഇത്തവണത്തെ വിഷു താരങ്ങളെങ്കിലും ന്യൂ ജനറേഷന് ഏറ്റവും പ്രിയം ഹെലികോപ്റ്റർ ഡ്രോണിനോടാണ്. കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന തരത്തിൽ കയ്യിൽ കറങ്ങുന്ന കമ്പിത്തിരി, മഴവില്ല് തീർക്കുന്ന പൂക്കുറ്റി, നിറപ്പകിട്ടേകുന്ന നിലച്ചക്രം, കത്തിച്ചു രസിക്കാവുന്ന മാജിക് വിപ്പ് എന്നിവയും സുലഭമാണ്. മികച്ച സേവനവും വിലക്കുറവിലുമാണ് പടക്കങ്ങൾ ലഭ്യമാവുന്നതെന്ന് ഉപഭോക്താവ് പറഞ്ഞു.
വിഷു ആഘോഷം വളരെ ശക്തമായ രീതിയിൽ കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ പൊട്ടാസിൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ ഓൾറെഡി ഒരു ബാച്ച് വാങ്ങിച്ചു. ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഇനി അടുത്ത വിഷുവിലേക്കുള്ള വാങ്ങിക്കാനാണ് ഞാൻ വന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ വിഷു ആഘോഷം ഇലക്ഷൻ ആയതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഘോഷം ശരിക്കും പറഞ്ഞു. ഒന്ന് ഇലക്ഷനും ഒന്ന് വിഷു ആഘോഷവും. അപ്പോൾ രണ്ടും നമ്മൾ കൃത്യമായിട്ട് ആഘോഷിക്കേണ്ട പരിപാടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ വന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത് എൻ്റെ സുഹൃത്തിൻ്റെ ഒരു കടയാണിത്. അപ്പോൾ ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ വരുന്നത്. ഇവിടെ ആകുമ്പോൾ കുറച്ചുകൂടി ഡിസ്കൗണ്ടും നമുക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ തരുന്നുണ്ട് ഇവർ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു അട്രാക്റ്റീവ് ഏരിയ ആണ് ഇത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഈ പൊട്ടാസിൻ്റെ കാര്യം പറഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ കുറേ വെറൈറ്റീസ് എല്ലാം വന്നിട്ടുണ്ട്. ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ പൂക്കുറ്റി അതുപോലെ ഒന്നുമല്ല, കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അത് വളരെ കാണുന്നതൊക്കെ മനസ്സിലാവുമല്ലോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇഷ്ടംപോലെ വെറൈറ്റീസും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
18 രൂപ മുതൽ ആയിരങ്ങൾ വരെ വില വരുന്ന ഷോട്ട്സുകളും മറ്റ് ഒട്ടേറെ പടക്കങ്ങളും ആഹ്ലാദം ഫയർവർക്സിൽ ലഭ്യമാണ്.
കുറേ പലതരം പൂക്കുറ്റിയുണ്ട്. അതുപോലെ ഇപ്പോൾ പൂക്കുറ്റി തന്നെ ചട്ടിപ്പൂക്കുറ്റി, പിന്നെ മൂന്നാല് തരം പൂക്കുറ്റി വരുന്നുണ്ട്. പിന്നെ ചറവറയാണെങ്കിൽ നമ്മളിവിടെ 8 രൂപ മുതലുള്ള കുരുവി, അത് അങ്ങനെ നല്ല റേറ്റ് വരെ പോകുന്നുണ്ട്. 2000 3000 വരെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്.
എങ്ങനെയാണ് ആൾക്കാരൊക്കെ?
ആൾക്കാരൊക്കെ അത്യാവശ്യം നല്ലോണം ഉണ്ട്. എല്ലാവരും നല്ല സഹകരണമാണ്. പിന്നെ ഇത് രണ്ടാമത്തെ വർഷമാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്.
MEDIA FORT, Koothuparamba.
കണിക്കൊന്നയും കണിവെള്ളരിയും ഒരുക്കി ഓരോ മലയാളിയും. അത്യുഗ്രൻ സമ്മാനങ്ങളും ഏറ്റവും പുതിയ കളക്ഷൻസും ഒരുക്കി സ്കൈ ഗോൾഡൻ ഡയമണ്ട്സും ഈ വിഷുവിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഓരോ പർച്ചേസിനും നേടാം അത്യാകർഷകങ്ങളായ സമ്മാനങ്ങൾ. ഇഷ്ടമുള്ള ആഭരണത്തോടൊപ്പം ഇഷ്ടത്തോടെ സമ്മാനങ്ങളും നേടാൻ ഉടൻ പർച്ചേസ് ചെയ്യൂ. ഈ ഓഫർ ഏപ്രിൽ 10 മുതൽ 20 വരെ മാത്രം. ഏവർക്കും സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിന്റെ വിഷുദിനാശംസകൾ. Sky Golden Diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet, Madikeri. Our sister concern Juju Golden Diamonds, Payyanur.